ആശംസാ പ്രസംഗത്തിനായി പാൽന ഡയറക്ടർ ഫാദർ വാൾട്ടറെ ക്ഷണിക്കുന്നു.
ഓം ജഗദീശ്വര സദാപി ചിന്മയ ജഗദീശ്വര വന്ദേ. ഓം ജഗദീശ്വര സദാപി ചിന്മയ ജഗദീശ്വര വന്ദേ. ഓം പരിപൂജിത പരാപരാത്മ പരാപരാത്മ അനവരതം വന്ദേ, അനവരതം വന്ദേ, അനവരതം വന്ദേ. വേദിയിലിരിക്കുന്ന എത്രയും വന്ദ്യരായ ഗുരുഭൂതരെ, ശ്രേഷ്ഠരായ സന്യാസ ഗുരുഭൂതരെ, സദസ്സിലിരിക്കുന്ന എത്രയും സ്നേഹമുള്ള എൻ്റെ ഗുരുജനങ്ങളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഞാൻ സ്റ്റേജിലും വേദിയിലും നോക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു അച്ഛനായിട്ട്. അത് എന്നോട് കാണിച്ച ഒരു വലിയ ആദരവായിട്ട് ഞാൻ പരിഗണിക്കുകയാണ്. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിക്കാൻ വന്നവർ പറഞ്ഞു, ഏപ്രിൽ ഒന്ന് മുതൽ എട്ട് വരെ ഭാഗവത സപ്താഹം ഇവിടെ ആനിക്കോട് ഈ അമ്പലത്തിൽ അഞ്ചുമൂർത്തി ക്ഷേത്രം നടക്കുന്നുണ്ട്. ഞാനിതൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാനൊരു സന്യാസ വൈദികനായിട്ട് നാൽപ്പത്തൊന്ന് വർഷമായി. എൻ്റെ സന്യാസ സമർപ്പിത ജീവിതം തുടങ്ങിയിട്ട് അൻപത് വർഷമായി. എൻ്റെ പരിശീലന കാലഘട്ടത്തിലൊക്കെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഹൈന്ദവ സംസ്കാരം. ഞങ്ങൾ സെമിനാരിയിൽ വെച്ച് രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഭാഗവതങ്ങളെക്കുറിച്ചും ഹിന്ദു ഫിലോസഫിയെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ആൾക്കാരാണ്. കാരണം ഞങ്ങൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ എല്ലാ മതങ്ങളും നമ്മൾ ബഹുമാനിക്കണം. ഒരു മതം മറ്റേ നിന്നും വ്യത്യസ്തമല്ല, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ് ഏറ്റവും വലിയ ദൈവം എന്ന് നമുക്ക് ആർക്കും തന്നെ പറയാനായിട്ട് സാധിക്കുകയില്ല. അത് ഇല്ലാത്തൊരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുക. ഇന്ന് ലൂസിഫറും എമ്പുരാനുമൊക്കെ വാഴുന്ന കാലമാണ്. ഇതിൽ എന്നെ ബന്ധിക്കുന്ന ഒരു ഒരു പ്രശ്നം ഇവിടെ മോഹൻജിയൊക്കെ പറഞ്ഞ പ്രശ്നം തന്നെയാണ്.
രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലുമൊക്കെ മനുഷ്യരെ കൊല്ലുന്ന ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഏതാണ്ടിപ്പോൾ ഇരുന്നൂറ് കോടിയിലധികം കളക്ഷൻ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഇതിൻ്റെ ഞാൻ അതിൻ്റെ ചർച്ചയിലേക്കല്ല വരിക, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള നമ്മളെ പേടിപ്പെടുത്തുന്നൊരു സത്യമുണ്ട്. ഈശ്വരനില്ല എന്നും സാത്താനാണ്, ചെകുത്താനാണ് ഈ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു തത്വമെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടർ, അവരും മീ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് സിനിമാ താരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കൈവിട്ട കളികളാണ് നടത്തുക. ഇപ്പോൾ ഞാൻ കേൾക്കുന്ന നമ്മൾ കേൾക്കുന്ന പോലെ ആ സിനിമ ഇറങ്ങിയതിൽ ഒരുപാട് വിവാദങ്ങളുണ്ടായി. ഇപ്പോൾ പതിനേഴ് കട്ടോ ഇരുപത് കട്ടൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അത് ഇറങ്ങാൻ പോകുന്നു. പക്ഷെ ഇതല്ല പ്രശ്നം. ഞങ്ങൾ വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ്റെ സുവിശേഷമുണ്ട്, Gospel according to Saint John. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു, സമസ്തവും അവനിൽ ഉണ്ടായി. ഇവിടെ ഈ എട്ട് ദിവസം നടക്കുന്ന ഭാഗവത സപ്താഹം ഞാൻ മനസ്സിലാക്കുന്ന പോലെ ഭാഗവതത്തിൽ പത്ത് വിഷയങ്ങളാണ്, വർണ്ണനകളാണുള്ളത്. അതിൽ സർഗം തുടങ്ങി അവസാനം ആശ്രയ മുறை, ആശ്രയ തത്വം. ഇവിടെ പലരും പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തെ സകല ജീവജാലങ്ങളും സസ്യലാ ലതാദികളും ഈശ്വര ചൈതന്യമുള്ളതാണ്. അപ്പോൾ ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ വണങ്ങണം. ഇതാണ് ഈ ദിവസങ്ങളിലെ എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട ഒരു ധ്യാന വിഷയവും ചർച്ചാ വിഷയവുമായിരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അത് ഓംകാരമായിട്ട് അവതരിച്ചു. ഹൈന്ദവർ പറയും ഓംകാരമാണെന്ന്, ഞങ്ങൾ പറയും ദൈവം വചനമാണെന്ന്. എല്ലാം ഒന്ന് തന്നെയാണ്. ഈ വചനത്തിലൂടെയാണ് എല്ലാം നടക്കുക. യേശുക്രിസ്തു ലോകത്തെ പഠിപ്പിച്ചത് വചനമാണ് ജീവനെന്നാണ്. വചനം വായിക്കുന്നവരും വചനത്തിൽ വിശ്വസിക്കുന്നവരും ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവർക്കും നിത്യമായിട്ടുള്ള ജീവനുണ്ടെന്നാണ് യേശുക്രിസ്തു പറയുക. അപ്പോൾ ആ ഒരു വചനം ശ്രവിക്കാനായിട്ട് ഭാഗവതം, അത് നമ്മുടെ പുരാണങ്ങളും അല്ലെങ്കിൽ ഏഴായിരം വർഷം മുന്നേ തുടങ്ങിയ എഴുതി വെച്ച ആ വലിയ തത്വചിന്തകളൊക്കെ ഇവിടെ നമ്മൾ അയവിറക്കുമ്പോൾ ഈശ്വരനും ദൈവം നമ്മിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവം. അപ്പോൾ Sandeepani Sadhanalayam charitable welfare trust നടത്തുന്ന ഈ പരിപാടി വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ ദിവസങ്ങളിൽ ഒരുപാട് പേര് കടന്നു വരും, കടന്നു പോകും. അവരുടെയൊക്കെ മനസ്സുകളിൽ ഒരു ദൈവികമായിട്ടുള്ള ചിന്ത, ആ ശാന്തി, സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇത് ഇവിടെ ഓർഗനൈസ് ചെയ്യുന്ന ഉദിത് ചൈതന്യജിക്കും അതുപോലെ ശ്യാം പ്രസാദ് ജിക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മഹത് വ്യക്തി ആചാര്യന്മാർക്കും എൻ്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ടും എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ഏതാണ്ട് മുപ്പത് വർഷക്കാലം തൃശ്ശൂരുള്ള അമല ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലായിരുന്നു. ക്യാൻസർ ഹോസ്പിറ്റൽ, ഏതാണ്ട് ആയിരം ബെഡുള്ള ക്യാൻസർ ഹോസ്പിറ്റൽ. അവിടെ രോഗികളിൽ ദൈവത്തെ കാണ കണ്ടുകൊണ്ട്, ഈശ്വരനെ കണ്ടുകൊണ്ട് അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുന്ന ഒരു ജോലിയാണ് ഞാൻ ചെയ്യുക. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ പാലന ആശുപത്രിയിൽ, പാലനയുടെ അർത്ഥം തന്നെ പ്രോവിഡൻസ് എന്നാണ്, ദൈവത്തിൻ്റെ പരിപാലനം. അപ്പോൾ മനുഷ്യകരങ്ങളിലൂടെയാണ് നമുക്ക് മനുഷ്യർക്ക് സൗഖ്യം കൊടുക്കാനായിട്ട് സാധിക്കുക. അവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ ഒക്കെ വ്യത്യാസമില്ലാതെ എല്ലാവരിലും ഈശ്വര ചൈതന്യം കണ്ടുകൊണ്ട് സൗഖ്യം കൊടുക്കുക. ആ ഒരു ദൗത്യത്തിൽ ഞാൻ ആയിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരെയും പാലന ആശുപത്രിയിലേക്ക് ക്ഷണിക്കുന്നു. രോഗിയായിട്ടല്ല, അവിടെ മനോഹരമായിട്ടൊരു ക്യാമ്പസാണ്. ഞങ്ങൾ അവിടെയും ഈ പറഞ്ഞോണം എക്കോ സ്പിരിച്വാലിറ്റി, എൻവയറമെൻറ്റ് സ്പിരിച്വാലിറ്റി കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന് പ്രത്യേകമായിട്ട് എൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.
നന്ദി വാൾട്ടർജി.